ഏത് കൊച്ചു മുതൽ ഏത് അപ്പൂപ്പൻ വരെ കൊടുത്താലും ഇപ്പോൾ ടച്ച് സ്ക്രീൻ കൊടുത്താൽ യുബിക്വിറ്റസ് ആണ്, അവർക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് ഇവർ സിംപ്ലിസിറ്റിക്ക് വേണ്ടി മാറ്റി എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ അതിൻ്റെ ലോജിക്ക് മനസ്സിലാവണില്ല.
അത് വീട്ടിൽ ടോട്ടലി മൂന്ന് ഏതറുണ്ട്.
മൊത്തം മൂന്ന് ചെയ്തിട്ടുണ്ട്
സീരീസ് വണ്ണ്, അനിയൻ്റെ ഏതർ ഫോർ ഫിഫ്റ്റി എക്സ്, പിന്നെ റിസ്റ്റ.
റിസ്റ്റ.
ഹെൽമെറ്റ് വരെ നമ്മുടെ ഏതറിൻ്റെ ഹാലോ ആണ്.
മ്യൂസിക് ക്വാളിറ്റിയൊക്കെ നല്ല രസമാണ് കേൾക്കാനായിട്ട്.
അത് പിന്നെ ഹർമൻ കാർഡോണൊക്കെ ആകുമ്പോൾ.
ഹാർമൻ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തോന്നും ശരിക്കും.
ആ Hi guys, welcome back to my channel. എൻ്റെ പേര് Nadeem Latheef. ഇപ്പോൾ കുറേ നാൾ കുറച്ച് നാളുകളുടെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ടൂ വീലറിൻ്റെ കസ്റ്റമർ എക്സ്പീരിയൻസിലേക്ക് വന്നേക്കാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളത് ആഡ്രിനാണ്.
ആയി
പ്രത്യേക ഇൻട്രഡക്ഷൻ്റെ ആവശ്യമില്ല, എന്നാലും പുതിയ ആളുകൾക്ക് വേണ്ടി പറഞ്ഞുതരാം. ആഡ്രിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതറിൻ്റെ ഫോറം മോഡറേറ്ററൊക്കെയാണ്. അതുപോലെ തന്നെ ഒരു പി എച്ച് ഡി ഹോൾഡറും കാര്യങ്ങളുമാണ്.
അത്രയും വേണ്ടായിരുന്നു.
പിന്നെ ഏതറിൻ്റെ സീരീസ് വണ്ണ് മുതലുള്ള യൂസറാണ്. കൊച്ചിയിലെ വെരി ഫസ്റ്റ് ഡെലിവറി വണ്ടികളിൽ ഒരെണ്ണമാണ്.
ബൈക്കുകളിൽ ഒരെണ്ണമാണ് എൻ്റെ.
അപ്പോൾ ആഡ്രിൻ ഇപ്പോൾ എനിക്ക് തോന്നുന്നു മൂന്ന് വർഷത്തിന് മേലെയായിട്ട് നമ്മുടെ സീരീസ് വണ്ണ് യൂസ് ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് നാൾ മുമ്പ് നമ്മൾ റിസ്റ്റയുടെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. സോ സീരീസ് വണ്ണ് കൊടുത്തോ?
ഇല്ല, സീരീസ് വൺ വീട്ടിലിരിപ്പുണ്ട്.
വീട്ടിലിരിപ്പുണ്ട്.
ഇപ്പം പഞ്ചറായിട്ടിരിക്കണാണ്. അതൊന്ന് T W T W I എത്തി. അപ്പോൾ ടയറും കൂടി മാറ്റാനായിട്ടൊരു രണ്ടാഴ്ച പെൻഡിങ് വെറുതെ ഇട്ടേക്കണാണ് അവിടെ.
അപ്പോൾ ഇപ്പോൾ ഏതിലാണ് ഓട്ടം? റിസ്റ്റയിലാണ്?
മിക്ക ഓട്ടങ്ങളും റിസ്റ്റഡ് പുറത്താണ്. ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ വൈഫും ഞാനും കൂടി മാറി മാറി എടുക്കും ഈ സംഭവങ്ങൾ, പല സംഭവങ്ങളായിട്ട്.
റിസ്റ്റയിൽ തന്നെയാണ് ഓട്ടണത് അല്ലേ?
അപ്പോൾ ഈ ഇടക്കായിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയായിട്ട് ഓട്ടം കുറവാണ്. അതുകൊണ്ട് പൊതുവേ റിസ്റ്റയിലാണ് ഫുൾ ഓട്ടം നടക്കുന്നത്.
അപ്പോൾ ആദ്യം തന്നെ വെരി ഫസ്റ്റ് ക്വസ്റ്റ്യൻ, എന്തിനാണ് എന്തുകൊണ്ടാണ് റിസ്റ്റ എടുത്തത്? വേറെ
ഫാമിലി വണ്ടി ആയത് കാരണം എടുത്തതാണ്. കാരണം സീരീസ് വണ്ണിൽ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മോനെയൊക്കെ ക്ലാസ്സിൽ കൊണ്ടുപോകാനും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാനായിട്ട് ഇച്ചിരി ഇപ്പോൾ പിള്ളേരൊക്കെ വലുതായി. അപ്പോൾ അതുകൊണ്ട് സീരീസ് വണ്ണിൽ നിന്ന് മാറേണ്ടി വരും എന്നുള്ള ഉറപ്പായത് കാരണം റിസ്റ്റ് എടുത്തതാണ്.
നിങ്ങൾ പൊതുവെ ഇപ്പോൾ മൂന്ന് പേരായിട്ടാണ് യാത്ര ചെയ്യണത്.
ആ കൊച്ചിൻ്റെ കൂടെ പൊതുവേ രണ്ട് പിള്ളേരുണ്ട്. അപ്പോൾ
അപ്പോൾ അത് ഞാനും ഫേസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇപ്പോൾ കുട്ടികളായിരിക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷെ അവർ വളർന്ന് വലുതായി കഴിയുമ്പോഴത്തേക്കും നമ്മളെ ഇതറിൽ സ്പേസ് ഫോർ ഫിഫ്റ്റി എക്സ് ആണെങ്കിലും ഫോർ ഫിഫ്റ്റി എസ് ആണെങ്കിലും എല്ലാം ഒരേ വണ്ടിയാണ്. അപ്പോൾ അതിനകത്ത് അത്രയും സ്പേസ് നമുക്ക് പറ്റൂല.
അതെ,
അപ്പോൾ അന്ന് നമ്മൾ നോക്കിയപ്പോൾ തന്നെ റിസ്റ്റ രണ്ടുപേര് വലിയ ആളുകൾ ഇരുന്ന് കഴിഞ്ഞാലും പിന്നെയും നമുക്ക് സ്പേസ് വണ്ടിയിലുണ്ട്.
ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്.
അപ്പോൾ അതുകൊണ്ട്
ടെക്നിക്കലി നാല് പേരെ ഇരുത്തി ഈസി ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
കൊണ്ടുപോകാൻ പറ്റും.
ഈസി ആയിട്ടൊന്നും അറിയില്ല.
ഇപ്പോൾ ഇപ്പോൾ എടുത്തിട്ട് എത്ര നാളായി?
ഇപ്പോൾ ഓഗസ്റ്റ് ആയത് കാരണം നവംബർ മൂന്നര മാസമായി.
മൂന്നര മാസം. എത്ര കിലോമീറ്റർ ആയിട്ടുണ്ട്?
ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരം ആകാറായി ഇപ്പോൾ.
അപ്പോൾ ഓട്ടം കുറവാണോ അതോ?
ഓട്ടം കുറവാണ് ഇപ്പോൾ ഈ ഇടക്കായിട്ട് ഇച്ചിരി ഓട്ടം കുറവായിരുന്നു. പിന്നെ ഒരു സംഭവം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഒന്നൊരു പട്ടി വട്ടം കയറിയിട്ട് വീണ് വീണ് കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ പാനൽസിന് സ്ക്രാച്ച് വന്നു.
ആ വീണോ?
സ്ക്രാച്ച് വന്നത് പാനലുകൾ പുതിയ വണ്ടിയായത് കാരണം പാനലുകൾ റെഡിലി അവൈലബിൾ ആയിരുന്നില്ല. അതുകൊണ്ട് വണ്ടി ഒരു മാസം കടയിലായിരുന്നു. അത് കാരണം ഓട്ടം ഒരു മാസത്തത് മൈനസ് ചെയ്ത്. അപ്പോൾ രണ്ട് രണ്ടര മാസമായിട്ടുള്ളൂ ടെക്നിക്കലി വണ്ടി കയ്യിലുള്ളത്.
ആ അപ്പോൾ ഒരു മാസം എടുത്തു.
ഒരു മാസത്തിനടുത്തെടുത്ത്, ഏറെക്കുറെ ഒരു മാസം എടുത്ത്.
ഫ്രസ്ട്രേറ്റിംഗ് അല്ലേ?
ഏ ഏഹ് ഇച്ചിരി ഫ്രസ്ട്രേറ്റിംഗ് ആയിരുന്നു സംഭവം.
ഭയങ്കര ഫ്രസ്ട്രേറ്റിംഗ് ആയിട്ടുള്ളൊരു
പിന്നെ നമുക്ക്
ബാക്കപ്പ് വേറെ വണ്ടി ഉള്ളതുകൊണ്ട്.
ബാക്കപ്പ് വണ്ടികളൊന്നും കിട്ടിയില്ല, ഞങ്ങൾ ചോദിക്കാനും നിന്നില്ല.
അല്ല, വീട്ടിൽ നമുക്ക് കുഴപ്പമൊന്നും.
വീട്ടിൽ വണ്ടിയുള്ള കാരണം കുഴപ്പമുണ്ടായിരുന്നില്ല. സീരീസ് വണ്ണും ഉണ്ടായിരുന്നു, പിന്നെ അല്ലാതെ രണ്ട് മൂന്ന് വണ്ടികൾ, അനിയൻ്റെ ഈ ഫോർ ഫിഫ്റ്റി എക്സ് ഉണ്ട്, പിന്നെ ഞാൻ ബാക്കി പെട്രോൾ വണ്ടികൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ
അപ്പോൾ വീട്ടിൽ ടോട്ടലി മൂന്ന് ഏതറുണ്ട്.
മൊത്തം മൂന്ന് ചെയ്തിട്ടുണ്ട്.
സീരീസ് വണ്ണ്, അനിയൻ്റെ ഏതർ ഫോർ ഫിഫ്റ്റി എക്സ്, പിന്നെ റിസ്റ്റ.
Rizta.
അപ്പോൾ ഏതറായിട്ട് ഹെൽമെറ്റ് വരെ നമ്മുടെ ഈതറിൻ്റെ ഹാലോ ആണ്. അപ്പോൾ എന്താണ് ഈതറിനോട് ഇതിനും മാത്രമുള്ളൊരു പ്രിയം?
ഇത് ട്വൻറ്റി എപ്പോഴാണ്ടോ സിക്സ്റ്റീനോ സെവൻറ്റീനിലെങ്ങാനോ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ, ഞാൻ ഇതിൻ്റെ പുറകെ ചെയ്യുമായിരുന്നു. ഞാൻ ഒരു കസ്റ്റം വണ്ടി ഉണ്ടാക്കാന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ നോക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് ഇങ്ങനെ ഒരു സംഭവം പറഞ്ഞു, ഏതർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, നീ കേട്ടിട്ടുണ്ടാന്ന് ചോദിച്ചപ്പോൾ ഇല്ല. ഞാൻ അന്വേഷിച്ച് നോക്കിയപ്പോഴേക്കും ഇങ്ങനത്തെ ഒരു സംഭവം അവരുടെ ഫസ്റ്റ് മോഡലിൻ്റെയൊക്കെ പടമൊക്കെ മാത്രമേ ഉള്ളൂ, ഒരു ഡെമോ പോലെ. അന്ന് ലോഞ്ചൊന്നും ആയിട്ടില്ല. അന്ന് ഇവരുടെ അടുത്ത് ചോദിച്ച് എങ്ങനെയാണ് നിങ്ങളുടെ അവൈലബിലിറ്റി, കൊച്ചിയിൽ ലോഞ്ച് ആകുമോ എന്നൊക്കെ പറഞ്ഞ് മെയിൽ അയച്ച് അതിന് വലിയ റെസ്പോൺസ് ഒന്നും വന്നില്ല. ട്വൻറ്റി എയ്റ്റീനിൽ ഇവർ കമ്പനി ലോഞ്ച് ചെയ്യണമെന്ന് പറഞ്ഞൊരു മെയിൽ വന്നു. അന്ന് മുതൽ ഫോളോ ചെയ്യാൻ തുടങ്ങിയതാണ് ഈ സംഭവം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഉദ്ദേശിക്കുന്നത് തന്നെയാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സ്മാർട്ട് സ്കൂട്ടർ എന്ന് പറഞ്ഞ സംഭവം. അന്നത്തെ കാലത്ത് നമുക്കറിയാലോ, മറ്റേ ഈ ലെഡ് ആസിഡ് ബാറ്ററി വെച്ചിട്ട് സ്ലോയിൽ പോയിക്കൊണ്ടിരുന്ന വണ്ടികളായിരുന്നു. അപ്പോൾ അങ്ങനെ തുടങ്ങിയതാണ് ഏതറിലോട്ടുള്ള ഒരു കണ്ണ്.
അപ്പോൾ സീരീസ് വണ്ണൊക്കെ നമ്മൾ ഇതിനു മുമ്പ് കസ്റ്റമർ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ പലപ്പോഴായിട്ട് വന്നിട്ടുണ്ട്, സസ്പെൻഷൻ്റെ ഒക്കെ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട്.
ആ
എന്നിട്ടും വീണ്ടും ഇതറിൽ തന്നെ സ്റ്റിക്ക് ചെയ്ത് നിൽക്കാനുള്ള റീസൺ എന്താണ്?
കാരണം ഇവരുടെ ടെക്നോളജി സ്റ്റേബിളാണ്, മറ്റേ ഫാൻസി ആയിട്ട്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഹൈ ബ്ലീഡിങ് എഡ്ജ് ടെക്നോളജി അല്ല.
ഓ
ഇവർ ഇരുത്തം വന്ന സാധനം മാത്രമേ നമുക്ക് തരുള്ളൂ, വിശ്വസിച്ച് ഓടിക്കാൻ പറ്റും.
ആ അതായത് ഇങ്ങനെ വാവ്, ഭയങ്കര വാവ് ഫാക്ടറായിട്ട് കാര്യങ്ങൾ ഒന്നും ഉണ്ടാവൂല, പക്ഷെ
ആ ഉണ്ട്, പക്ഷെ അത്രത്തോളം വാ ഫാക്ടർ അല്ല. അതായത് നമുക്കറിയാവുന്ന പോലെ പല ബ്രാൻഡുകളും ഈ പറഞ്ഞ പോലെ കുറേ സംഭവങ്ങൾ വെച്ച് കഴിഞ്ഞാൽ ഫീച്ചേഴ്സോട് ഫീച്ചേഴ്സ് ഇറക്കുന്നുണ്ട്. അപ്പോൾ ആ ഫീച്ചേഴ്സിലുള്ള ആവശ്യമുള്ള ഫീച്ചേഴ്സ് മാത്രം വെച്ചിട്ടാണ് ഏതർ ഇറക്കുന്നത്.
അതാണ് ഏതറായിട്ട് തന്നെ ഇതുവരെ.
അതാണ് ഏതറിലോട്ട് സ്റ്റിക്ക് ഓൺ ചെയ്യണത്.
അപ്പോൾ ഇങ്ങനെ റോട്ടിൽ നിന്ന് പോവാ, കട്ടപ്പുറത്തിരിക്കുക, അങ്ങനത്തെ പ്രശ്നങ്ങൾ ഒന്നും?
രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം അത്യാവശ്യമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വഴിക്ക് പെട്ടെന്ന് ബെൽറ്റ് പൊട്ടി.
ഓ, ബെൽറ്റ് പൊട്ടിയത്.
അത് ഈ പറഞ്ഞ പോലെ വാറണ്ടിയിൽ മാറി തന്നു. പക്ഷെ അത് ഒരു എമർജൻസി റൈഡിൻ്റെ ഇടക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ആ ബുദ്ധിമുട്ട്.
അതേപോലെ രണ്ടാമത് പറ്റിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബെൽ വണ്ടിയുടെ ബെയറിങ്ങും സംഭവങ്ങളൊക്കെ ഇച്ചിരി എന്തോ പ്രശ്നമായിരുന്നു. അതുകൊണ്ട് ഇപ്പോൾ പതിനഞ്ച് പേഴ്സൻറ്റോളം കണ്ടെയ്നർ ടെർമിനലിൻ്റെ ടോളിൻ്റെ അവിടെ ഉണ്ടായിരുന്നത് കണ്ടെയ്നർ ടെർമിനൽ തിരിഞ്ഞിട്ട് ഗോശ്രീ പാലത്തിൻ്റെ നടുവിലെത്തിയപ്പോൾ സീറോ ആയി. പിന്നെ അവിടെ നിന്ന് വണ്ടി ഇറക്കി പ്രസ്റ്റീജിൻ്റെ മുമ്പിൽ വെച്ച് ആർ എസ് എടുക്കേണ്ടി വന്നു.
അങ്ങനെ രണ്ട് ബുദ്ധി battery related, motor related, controller അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഇതുവരെ?
രണ്ട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൂ, ഒന്നും തോന്നിയിട്ടില്ല. ആക്ച്വലി എനിക്കിപ്പോൾ റേഞ്ച് കുറവാണ്. എൻ്റെ റൈഡിങ് സ്റ്റൈൽ മാറിയിട്ടാണോ അതോ ഇതിന്റെ ബാറ്ററി ഹെൽത്തിനൊന്നും അങ്ങനെ പറയണില്ല അവര്. പക്ഷേ റൈഡിങ് സ്റ്റൈൽ മാറിയതിൻ്റെ ആയിരിക്കണം എന്നാണ് തോന്നുന്നത്.
ഉം ഉം.
കാരണം ഇത് കുറച്ചും കൂടി വണ്ടിയായിട്ട് നല്ല ഫ്ലെക്സിബിളായി.
നമ്മുടെ മറ്റേ വണ്ടിക്ക് series one series one series one.
series വണ്ണിന് സീ ഇതല്ല കേട്ടോ, Series വണ്ണിന്. അപ്പോൾ വണ്ടി ഫ്ലെക്സിബിളായി, മേ നമ്മുടെ ബോഡിയായിട്ട് ഒതുങ്ങി കഴിഞ്ഞപ്പോഴേക്കും പൊളിക്കാനായിട്ടുള്ള, പൊളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേഫായിട്ട് നമുക്ക് ഇത് ചെയ്യാനായിട്ടുള്ള ഒരു മൈൻഡ് ഉണ്ട്. അതുകൊണ്ട് നമ്മളിപ്പോൾ പോലെ പെട്ടെന്ന് ആക്സിലറേറ്റ് ചെയ്ത് ബ്രേക്ക് ചെയ്ത് അങ്ങനെ പോണത് കാരണം നമുക്ക് റേഞ്ചിന് പ്രശ്നം തോന്നാത്തത് കാരണം അത് നോക്കാറില്ല ഇപ്പം.
അപ്പോൾ നമ്മൾ എയ്തറിനോടുള്ള ആ ഒരു ഇഷ്ടം അല്ലെങ്കിൽ എന്തുകൊണ്ട് എയ്തറിൽ തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നു എന്നുള്ള കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ ഇത്രയും നേരം സംസാരിച്ചത്. നമുക്കിനി മെയിനായിട്ട് റിസ്റ്റേനെ പറ്റിയിട്ടാണ് കൂടുതൽ ആളുകൾക്ക് അറിയേണ്ടത്. കാരണം പ്രോപ്പർ ഒരു ഫാമിലിക്ക് പറ്റുന്ന ഒരു സ്കൂട്ടറാണ്.
അതെ,
അതായത് ഈ പറയുന്ന പോലെ വലിയ സീറ്റും അതുപോലെ തന്നെ ഒരുപാട് സ്റ്റോറേജും ഫ്രങ്ക്, അതുപോലെ തന്നെ ഫ്രണ്ടിലും ഫ്രണ്ടിൽ സ്പേസ്, പിന്നെ ട്രാക്ഷൻ കൺട്രോൾ, ഇങ്ങനെയുള്ള ഒരുപാട് ഫീച്ചേഴ്സ് കാരണം ഈ വണ്ടിയും ഒരു ക്രൗഡ് ഫേവറേറ്റ് ആയിട്ട് മാറി.
ഫ്രങ്ക് വെച്ചിട്ടില്ല, ഫ്രങ്ക് വെക്കണം. ഉം.
നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്ന ഈ വാഹനം എന്തായാലും ഒരു ഹിറ്റ് ആകും എന്നുള്ള രീതിയിൽ.
ഉം.
ഇപ്പം ഈ ആയിരം ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ ഓടിച്ചിട്ട് ഇതുവരെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് ആക്ച്വലി ഇപ്പൊ എൻ- സ- ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ എൻ്റെ പ്രൈമറി വണ്ടി റിസ്റ്റയാണ്, ഭാര്യയാണ് സീരീസ് വൺ ഓടിക്കണത്.
ആ ശരി.
എന്താണെന്ന് അറിയാൻ പാടില്ല, ഇതിന് കുറച്ചും കൂടി സൈസ് വലുതായത് കാരണം നമുക്ക് കൂടുതൽ എന്തോ ഒരു ബാലൻസും കൺട്രോളും കിട്ടുന്നുണ്ട് സീരീസ് വണ്ണിനും.
ഉം ഉം.
നമ്മൾ ഈ പറഞ്ഞതുപോലെ നാൽപ്പതിലൊക്കെ ആയിരിക്കും ക്രൂസ് ചെയ്ത് പോണത്.
ആഹാ.
പക്ഷേ നമ്മൾ സ്പീഡോമീറ്റർ നോക്കി കഴിയുമ്പോഴേക്കും നമ്മൾ ശരിക്കും അന്താളിച്ചു പോകും. എൻ്റെ അമ്മ ഇത്ര ആയാന്ന് പറഞ്ഞിട്ട് നമ്മൾ കുറച്ച് കൊണ്ടുവരും, പേടിക്കും ശരിക്കും. എന്ന് വെച്ചാൽ പേടി എന്ന് പറഞ്ഞാൽ അത്രത്തോളം സ്റ്റേബിൾ ആയിട്ടാണ് ഇങ്ങനെ നാൽപ്പതൊക്കെ നമ്മൾ വിചാരിക്കണമെങ്കിലും അതിനേലും നല്ല കൂടുതലായിരിക്കും സ്പീഡ് ചില സമയത്ത്, നമ്മൾ അറിയ പോലും ഇല്ല, അമ്മാരെ സ്റ്റേബിളാണ് വണ്ടി.
ഉം ഉം. സ്റ്റേബിളാണ്. പിന്നെ വേറെ ഇഷ്ടമുള്ള കാര്യങ്ങൾ?
പിന്നെ ഇതിൻ്റെയൊക്കെ ബ്രേക്ക് തൊടാറില്ല. ടെക്നിക്കലി പാനിക് ബ്രേക്ക് മാത്രമേ ബ്രേക്സ് ആയിട്ട് പിടിക്കാറുള്ളൂ, ട്വിസ്റ്റ് ഉള്ളത് കാരണം.
ആ അതെ അതെ അതെ.
പിന്നെ റീജനും സംഭവങ്ങളൊക്കെ മറ്റേ സീരീസ് വൺ അല്ലെങ്കിൽ പോട്ടെ എയർ ഫോർ ഫിഫ്റ്റി എക്സ് ഓടിക്കണത് പോലെ തന്നെ ഒരുമാതിരി കൺട്രോൾ ഉണ്ട്.
ബാക്കി ട്വിസ്റ്റും റീജനും ഒക്കെ ആയിട്ട്. ഉം ഉം. എത്ര രൂപയായി ഓൺ റോഡ് എടുത്തപ്പോൾ അത്?
One point eight six അതിൽ മറ്റേ സൈഡ് സ്റ്റെപ്പും അകത്തുള്ള മറ്റേ കാരിയർ കാരിയറും ഫ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു.
One point eight six
ഫ്രീ അല്ല, അതിൻ്റെ ഇൻക്ലൂഡഡ് ആയിരുന്നു അതിൽ.
free കിട്ടി, ഇൻക്ലൂഡഡ് ആയിരുന്നു. അപ്പോൾ ആ ഒരു വിലക്കാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്. റേഞ്ച് എന്ത് കിട്ടുന്നുണ്ട് അതാണ് എല്ലാവർക്കും അറിയേണ്ടത്.
റേഞ്ചാണ് പ്രശ്നം. കാരണം ഞാൻ പൊളിച്ചാണ് ഓടിക്കണത്. പൊളിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റേഞ്ച് നോക്കാതെയാണ് ഓടിക്കണത്.
അത് ടീഷർട്ടിലുണ്ട് വി എന്ന് എഴുതിയിട്ട്.
മറ്റേ വീ അത് കാരണം ഏർ, അത് കാരണം റേഞ്ച് ഇപ്പൊ ഏർ, രണ്ട് സ്കൂട്ടറിലും ഏ- ഏറെക്കുറെ സീരീസ് വണ്ണിൽ ട്വന്റി സെവൻ കിലോമീറ്റേഴ്സും ഇതിൽ തേർട്ടി ത്രീ കിലോമീറ്റേഴ്സാണ് കിട്ടുന്നത്. അപ്പോൾ
ആ, നമ്മുടെ efficiency
efficiency thirty three kilometres per unit എന്ന് പറയുന്നത്.
unit ഒരു യൂണിറ്റിന് തേർട്ടി.
ആ അപ്പോൾ ഏറെക്കുറെ നൂറ്, ഇതിൽ തേർട്ടി ത്രീയോളം കിട്ടുന്നുണ്ട്.
അപ്പോൾ ഇതിൽ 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 തേർട്ടി ത്രീയാ, ഇതിൽ തേർട്ടി ത്രീ കൂടുതൽ കിട്ടുന്നു
അപ്പോൾ നൂറ് കിലോമീറ്ററോളം നൂറ്റി ശിഷ്ടം കിലോമീറ്ററോളം കിട്ടുന്നുണ്ട് പൊളിച്ചു ഓടിക്കുമ്പോഴും.
പൊളിച്ചോടിക്കുമ്പോൾ. നമ്മളിപ്പോൾ ഒരു നമ്മൾ സാധാരണ നമ്മൾ പഴയ ആ ഒരു ക്രൂ ആ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഫിഫ്റ്റിയിൽ ക്രൂസ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര കിട്ടും?
ആ അതില് അതിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ നൂറ് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് റേഞ്ചിലൊക്കെ എങ്ങനെ പോയാലും നൂറ്റി മുപ്പതൊക്കെ കിട്ടും മിക്കവാറും.
കിട്ടും അല്ലേ? പിന്നെ നമ്മൾ പെർഫോമൻസ് വൈസ് പറയുകയാണെങ്കിൽ ആ, കുറച്ച് ഇൻഫീരിയർ ആണ്. ഫാമിലി സ്കൂട്ടർ ആയതുകൊണ്ടാണ് നമ്മുടെ എസ് വണ്ണ് വെച്ച് നോക്കുമ്പോഴത്തേക്കും കുറച്ച് പവർ കാര്യങ്ങളൊക്കെ കുറവാണ് ഓൺ പേപ്പർ കാര്യങ്ങൾ, അല്ലെങ്കിൽ ഓടിക്കുമ്പോഴും അങ്ങനെയൊക്കെ തന്നെയാണ്.
ഉം.
അപ്പോൾ അതിനെ പറ്റിയിട്ട്
ഓടിക്കുമ്പോൾ വാപ്പ് മോഡ് ഇല്ലാത്തതിൻ്റെ ക്ഷീണമുണ്ട്. അതായത് ഫസ്റ്റ് ആ ഇനീഷ്യൽ ഒരു കിക്കില്ലേ, ആ ഒരു സംഭവമില്ല. പക്ഷേ നമ്മളത് കൊണ്ട് യൂസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലീനിയറായിട്ട് സ്പീഡ് കയറും. ലീ ആ ലീനിയറായിട്ട് സ്പീഡ് കയറുന്നത് കാരണം നമ്മളാ ടോപ്പ് സ്പീഡ് ഒരിക്കലും അറിയണില്ല.
ലീനിയറാണ്. ആ ശരി.
ആ ടോപ്പ് സ്പീഡ് എത്തി ഏഹ്, കഴിയുമ്പോഴൊക്കെയാണ് ചില സമയത്ത് അറിയുക. അമ്മാരെയാണ് വെച്ചാൽ കയറും, നമ്മൾ സാധാരണ സ്കൂട്ടർ ഓടിക്കണത് പോലെ പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ.
അപ്പോൾ പെട്രോൾ സ്കൂട്ടറിനേക്കാളും ബെറ്റർ പെർഫോമൻസ് നമുക്ക് കിട്ടുന്നില്ലേ?
ഓ ആ, മിന്നിച്ചെടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ സാധാരണ പെട്രോൾ സ്കൂട്ടറുകളിലൊക്കെ നന്നായിട്ട് നമുക്ക് എടുത്തു പോകാൻ പറ്റുന്നുണ്ട്.
പിന്നെ ഒരു തരത്തിൽ നോക്കിയാൽ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ പോകുമ്പോഴത്തേക്കും അത്രയും പവർ നമുക്ക് ടു ബി ഓണസ്റ്റ് ആവശ്യമില്ലാത്തൊരു കാര്യമാണ്.
ആവശ്യമില്ലെന്നല്ല, എടുക്കരുത്. ഞാനിപ്പോൾ പറഞ്ഞ പോലെ ഫാമിലി ആയിട്ട് അല്ലെങ്കിൽ ഒറ്റക്ക് പോയാലും ഇപ്പോൾ പരമാവധി സ്ലോവിൽ ഒരു ഫിഫ്റ്റീസിലൊക്കെയാണ് പൊതുവെ പോകാൻ ശ്രമിക്കുക.
നമ്മൾ നേരത്തെ പറഞ്ഞു റൈഡിങ് ഡൈനാമിക്സ് കാര്യങ്ങൾ നേരത്തെ പറഞ്ഞു, അത്യാവശ്യം സ്റ്റേബിൾ ആണ് കാര്യങ്ങൾ. ഈ നമ്മുടെ ആൻറ്റി സ്കിഡ് ഇല്ലേ, ഇതെപ്പോഴെങ്കിലും നമ്മൾ പ്രാക്ടിക്കലി യൂസിൽ വന്നിട്ടുണ്ടോ?
ഉം. ഓരോ പ്രാവശ്യം യൂസ് വന്നിട്ടുണ്ട്. ഏഹ് ഈ പറഞ്ഞ പോലെ മണ്ണിൽ തെന്നിക്കൊണ്ടിരിക്കണായിരുന്നു. അതായത് ഫ്രണ്ട് വീൽ എന്തോ തെന്നിപ്പോയിക്കൊണ്ടിരിക്കണായിരുന്നു, ഏഹ് പൂഴി മണ്ണായിരുന്നു. അപ്പം ഞാൻ ജനറലി സീരീസ് വണ്ണിൽ പോകുമ്പോഴേക്കും എനിക്ക് ആ ഒരു നമുക്ക് ഫീൽ ചെയ്യുമല്ലോ വണ്ടി ബാക്ക് ഇങ്ങനെ പാളണത്, ആ പാളിച്ച തോന്നിയില്ല.
ആ അതെ അതെ
അതായത് വണ്ടി എന്തോ മാജിക്കലി ഇപ്പുറത്തോട്ട് എത്തിയ പോലത്തെ ഒരു ഫീലിംഗ് വന്നിട്ടുണ്ട്.
തോന്നി ഫീലിങ്.
പക്ഷെ അല്ലാതെ ഇങ്ങനെ പ്രത- പൊതുവേ റോട്ടിൽ കൂടി പോണ. പിന്നെ നമ്മൾ ഇതിന്റെ റിവ്യൂ എടുക്കുന്ന ദിവസം നമ്മൾ പരീക്ഷ നോക്കി ഓർക്കണണ്ട, ഫ്രണ്ട് വീല് ചെള്ളയിൽ ഇറക്കിയിട്ട് തിരിച്ചിട്ട് ബാക്ക് വീൽ ഇത്രയും മാത്രം ഇങ്ങനെ തിരിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
എന്താ ആ ചെളിയിൽ ആ ആ ആ ആ അപ്പം അത് ഒരു ഫാമിലി ആയിട്ടൊക്കെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് എന്തായാലും സേഫ്റ്റി വൈസ്
ആ ഇത് ഈ പറഞ്ഞ പോലെ ഫാമിലി ആയിട്ട് പോണ സമയത്തായിരുന്നു.
ആ നമുക്ക് സേഫ്റ്റി വൈസ് ഭയങ്കര നല്ലൊരു കാര്യമാണ്. പിന്നെ നമുക്ക് ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ജനറലി
സോളിഡാണ്. കാരണം ഇത് പാനല് പോയപ്പോഴേക്കും കണ്ട് അതിന്റെ പാനലിന്റെ ബലം കണ്ട് നന്നായിട്ട്.
ബലം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല ബിൽഡ് ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ റേഞ്ചിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇനി നമുക്ക് ഏതർ റിസ്റ്റയിൽ ഇമ്പ്രൂവ് ചെയ്യാമായിരുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഫസ്റ്റ് വൺ ഞാൻ പറയും ലുക്ക്.
ഏറ്റവും ലുക്ക് എനിക്ക് കുഴപ്പമില്ല. ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ആ അത് ആ സമയത്ത് ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റേ പച്ച ഏതർ ഇറങ്ങിയപ്പോൾ ഓർക്കണണ്ട, പച്ച ഏതർ ഞാൻ ഡൽഹിയിൽ നേരിട്ട് കണ്ടപ്പോഴേക്കും ചെറുതായിട്ട് വാള് വെക്കാൻ പോയി സത്യം പറഞ്ഞ.
അല്ല, പക്ഷെ അങ്ങനെയല്ല എൻ്റെ അടുത്ത് പറഞ്ഞോണ്ടിരുന്നത്.
പക്ഷെ അത് നമ്മൾ നോക്കുന്തോറും ആ കുഴപ്പമില്ല, നല്ല കളറാണ് എന്നുള്ളൊരു മൈൻഡ് വരും. ഞാൻ മനഃപൂർവ്വം മഞ്ഞ എടുത്തതാണ്, കാരണം വേറെ കളറൊന്നും ഇതിന് മാച്ച് ആവത്തില്ല.
മാച്ച് ആവുന്നില്ല.
അതുകൊണ്ട് ഈ മഞ്ഞയുടെ ലുക്കിലാണ് ഈ സ്കൂട്ടറിന്റെ ഇത് പറഞ്ഞത്.
പക്ഷെ എനിക്ക് എന്നാലും പേഴ്സണലി ആ ലുക്ക് ഇഷ്ടമല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്.
ആ അതങ്ങനെ ഏതറായിട്ട് കമ്പയർ ചെയ്യുമ്പോഴേക്കും ഒട്ടും ലുക്ക് പോരാ.
പിന്നെ പോരട്ടെ, നെഗറ്റീവ്സ് പോരട്ടെ.
പിന്നെ ഏറ്റവും വലിയ പ്രശ്നം രണ്ടെണ്ണമാണ്, അത് ഒരുമിച്ച് വരുമ്പോഴാണ് പ്രശ്നമാണ്. ഫസ്റ്റ് ടച്ച് സ്ക്രീൻ ഇല്ല.
ടച്ചില്ല. ഇത്രയും വില കൊടുത്ത് നമ്മൾ വണ്ടി എടുത്തിട്ട് ടച്ച്,
വണ്ടി എടുത്തിട്ട് ടച്ച് സ്ക്രീൻ എത്രയും യുബിക്വിറ്റസ് ആയിട്ടുള്ള ഒരു സാധനം, അതായത് ഏത് കൊച്ചു മുതൽ ഏത് അപ്പൂപ്പൻ വരെ കൊടുത്താലും ഇപ്പൊ ടച്ച് സ്ക്രീൻ കൊടുത്താൽ യുബിക്വിറ്റസ് ആണ്, അവർക്കൊന്നും പറയേണ്ട ആവശ്യമില്ല. അത് ഇവര് സിംപ്ലിസിറ്റിക്ക് വേണ്ടി മാറ്റി എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ അതിന്റെ ലോജിക്ക് മനസ്സിലാവണില്ല.
അത് സിംപ്ലിസിറ്റിക്ക് വേണ്ടിയാണോ അതോ ഇനി എന്തെങ്കിലും കുട്ടികളൊക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ വല്ല സേഫ്റ്റി കൺസേൺ? പക്ഷെ അല്ലെങ്കിൽ ഓട്ടത്തിൽ ടച്ച് വർക്ക് ചെയ്യില്ല ഇല്ല.
ആ ഓട്ടത്തിൽ ടച്ച് വർക്ക് ചെയ്യൂല.
അപ്പൊ അവർ അതുകൊണ്ട് ഇന്റൻഷനലി റിമൂവ് അത് അത് നമ്മളന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇന്റൻഷനലി ഈ ടച്ച് സ്ക്രീൻ എന്നും പറഞ്ഞാണ് പറയണത്, പക്ഷേ ടച്ച് വർക്ക് ആവൂല. അതായത് ശരിക്കും പറഞ്ഞാൽ ടച്ച് സ്ക്രീൻ ആണത്.
ടെക്നിക്കലി ടച്ച് സ്ക്രീനാണ്, പക്ഷെ ടച്ച് ഡിസേബിൾ ചെയ്ത് വെച്ചേക്കാണ്.
അതെ, അങ്ങനെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കണത്.
അത് അത് പറയുന്ന പോലെ നമ്മളൊരു വാല്യൂ ഫോർ മണി എന്നുള്ളൊരു ആസ്പെക്റ്റിൽ നോക്കുമ്പോൾ ഇത്രയും വില നമ്മൾ കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് ടച്ച് സ്ക്രീൻ വേണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, നമുക്കിത് ടച്ച് സ്ക്രീൻ ഇല്ലാതെ ആ ഇത് വെച്ച് നാവിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ടൈം കൺസ്യൂമിങ് ആയിട്ടുള്ള കാര്യമല്ലേ?
അതെ, ടൈം കൺസ്യൂമിങ് മാത്രമല്ല, അത് ഈ പറഞ്ഞ പോലെ ഈസി അല്ല. ചെറുതായിട്ട് നമുക്ക് ഈ പറഞ്ഞ പോലെ സംഭവങ്ങളും മെനുവും സംഭവം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മാപ്പ് ഉണ്ടെന്ന് വിചാരിക്കുക. മാപ്പിൽ നമ്മൾ ജനറൽ, അതൊരു ചെറിയ ബഗ്ഗാണെന്നാണ് എനിക്ക് തോന്നുന്നത്. മാപ്പിൽ നമ്മൾ ജനറലി ഫോണിൽ നിന്ന് അയക്കണം. ഫോണിൽ നിന്ന് അയച്ചിട്ട് മാപ്പ് ഇതിൽ വന്നു കഴിഞ്ഞാൽ സേവ്ഡ് പ്ലേസസ് അല്ലെങ്കിൽ പ്രീവിയസ് പ്ലേസസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അകത്തൊന്നും ഇതുവരെ വന്ന് കണ്ടിട്ടില്ല.
വന്ന് കണ്ടിട്ടില്ല. പിന്നെ
അതിൻ്റെ കൂടെയുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ അത് ഇതിൻ്റെ ആ പ്രോബ്ലം കൂടെ വരുമ്പോഴാണ് പ്രശ്നമാണ്. അതായത് ഇപ്പോൾ എയ്തറിൻ്റെ ആപ്പിൽ ഒരു ലോഗിനെ സമ്മതിക്കുള്ളൂ, ഒരു ഫോണിൽ ഒരാൾക്ക് ലോഗിൻ ചെയ്യാൻ പറ്റുള്ളൂ.
ഓ ഓക്കെ.
അപ്പോൾ സാധാരണ ഇതിനു മുമ്പ് സീരീസ് വൺ ഉണ്ടായിരുന്ന സമയത്ത് എൻ്റെ വൈഫിൻ്റെ ഫോണിലും എൻ്റെ ഫോണിലും ഒരുമിച്ച് ലോഗിൻ ചെയ്തിട്ട് അപ്പോൾ അവർക്ക് വേണമെങ്കിൽ ആ സമയത്ത് ഗൂഗിൾ മാപ്പ് വഴി ഷെയർ ചെയ്ത് ഇങ്ങനെ അയക്കാൻ പറ്റുമായിരുന്നു. അല്ലെങ്കിൽ പോണതിന് മുമ്പ് ചാർജ് എത്രയാണെന്നൊക്കെ നോക്കായിരുന്നു. ഇപ്പോൾ ഒരു സ്കൂട്ടറിന് അല്ലെങ്കിൽ ഒരു ഫോൺ നമ്പറിന് ഒരു സ്കൂട്ടറേ പറ്റുള്ളൂ. അത് ഇവിടെ നിന്ന് ലോഗിൻ ചെയ്താൽ മറ്റേ ആൾ ലോഗ് ഔട്ട് ആവും, അങ്ങനെയൊക്കെ ഉണ്ട്.
അത് ശരി.
അപ്പോൾ അത് കാരണം ഒരു ബുദ്ധിമുട്ടുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാനിപ്പോൾ എവിടെയെങ്കിലും പോയി പെട്ട് കിടക്കണമെങ്കിൽ അതെ ഇങ്ങോട്ടുള്ള ലൊക്കേഷൻ ഒന്ന് അയച്ചതാ എന്നും പറഞ്ഞിട്ട് വേണം അയക്കേണ്ടത്.
എന്ന് പറഞ്ഞാൽ നടക്കു നടക്കും ബുദ്ധിമുട്ടാണ്. അത്രയൊക്കെ ഉള്ളൂ പോരായ്മ.
അതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കുറച്ച് അലുത്ത് കൊലുത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
എന്താണ്?
ഒന്ന് ഇതിൻ്റെയൊക്കെ മറ്റേ അത് നമുക്ക് ആദ്യം ഉണ്ടായിരുന്ന പ്രോബ്ലം, മറ്റേ ഫ്രണ്ടിലെ ഹാങ്ങറിൻ്റെ ഈ സ്പ്രിങ് പോയിട്ട് അങ്ങനത്തെ കുറച്ച് മൈനർ ഇഷ്യൂസ് ഉണ്ട്.
ആ സ്പ്രിങ്. ആ
പിന്നെ വാങ്ങിച്ച സമയത്ത് ഇതിന് ഒരു വോബിൾ ഉണ്ടായിരുന്നു.
മേജറായിട്ട് ആ ആ ഹാ
അതിനെന്തോ പ്രത്യേകിച്ച് നമ്മളൊരു ഫോർട്ടിയിലൊക്കെ എത്തുമ്പോഴേക്കും വണ്ടി ഇങ്ങനെ പാമ്പ് പോണത് പോലെയാണ് പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ സംഭവം മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി പി പി എഫ് ചെയ്യാൻ കൊടുത്തിരുന്നു.
ഉം.
വണ്ടി പി പി എഫ് ചെയ്യാൻ കൊടുത്തപ്പോഴേക്കും എൻ്റെ ഫ്രണ്ട് അർജുൻ എന്ന് പറഞ്ഞിട്ട് അറിയാമായിരിക്കും ചിലപ്പോൾ, റൈഡ് ഫോർ അർജുൻ അങ്ങനെ എന്താണ് പുള്ളിയുടെ ഇത്.
ആ പറഞ്ഞു.
പുള്ളി പി പി എഫ് ചെയ്യാൻ കൊടുത്തപ്പോൾ പുള്ളി മെക്കാനിക്കും കൂടിയാണ്. അപ്പോൾ പുള്ളി ഇവിടെ നിന്ന് തൃശ്ശൂർ വരെ ഓടിച്ചുകൊണ്ടും പോയി. പുള്ളി ഓടിച്ചുകൊണ്ടും പോണ വഴിക്ക് പുള്ളി സംഭവം കണ്ടിട്ട് പുള്ളി ഫ്രണ്ട് ഫുള്ള് തുറന്ന് നോക്കിയപ്പോഴേക്കും ഫോർക്ക് ഓയിലിൽ അത്രയും നല്ല എണ്ണയായിരുന്നില്ല, രണ്ടും വേറെ വേറെ ലെവലുമായിരുന്നു.
അത് ശരി.
പുള്ളി അത് ഫുള്ള് ഊറ്റിക്കളഞ്ഞ് മോട്ടോള് നിറച്ച്.
ആ ശരി.
അത് കഴിഞ്ഞപ്പോഴാണ് ഈ പറഞ്ഞ പോലെ നമ്മൾ നാൽപ്പതിലൊക്കെ ക്രൂസ് ചെയ്ത് പോകുമ്പോഴേക്കും സ്പീഡ് അറിയാതെ വരുന്നത്.
ഈ എടുത്ത ടൈമില്
ആ ഈ മറ്റേ ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ തൊട്ട് തൊട്ട് കഴിഞ്ഞിട്ട്, അതായത് ആക്സിഡന്റ് വന്നിട്ട് പിന്നെ നേരെ പി പി എഫ് എടുക്കാനാണ് കൊണ്ടുപോയത്.
ആ ഉം ഉം. അതായിരുന്നു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലേ?
ആ സംഭവം ഒരു മേജർ സംഭവം എന്ന് വെച്ചാൽ വാങ്ങിച്ചപ്പോൾ വണ്ടി കിട്ടണത് തന്നെ ഇതായിരുന്നു ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ അപ്പൊ അവരത് പി ഡി എ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്ത് കാണില്ലേ?
പി ഡി എ ഇതൊരു മാസ് ഡെലിവറി പോലെ ചെയ്തു തന്നതാണ്.
ആ
അതപ്പോൾ പെട്ടെന്ന് വന്നു ചൊവ്വാഴ്ച മാസ് ഡെലിവറി അല്ല ബുധനാഴ്ച മാസ് ഡെലിവറി ആണെന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്ത് പോകുന്നതാണ്.
എല്ലാവർക്കും കൂടെ പെട്ടെന്ന് ഒരു ആ ഓക്കെ.
ഒരു നാല് മുപ്പത് പത്ത് മുപ്പത് വണ്ടി ഒരുമിച്ചാണ് ഇറങ്ങിയത്. പിന്നെ അതാണ് മേജർ സംഭവം ഉണ്ടായിരുന്നത്. പിന്നെ കുറച്ച് പാനൽ ഗ്യാപ്സ് ഒക്കെ ഉണ്ട്. അത് ഈ പറഞ്ഞ പോലെ ഇവിടെയൊക്കെ കുറച്ച് അവിടെ ഇവിടെ അത് അതെന്തെങ്കിലും ചെയ്യുമ്പോഴേക്കും ശരിയാവുമെന്നാണ് തോന്നുന്നത്.
പാനൽസൊക്കെ ക്വാളിറ്റിയാണ്, പക്ഷേ അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷിൽ
ഫിറ്റ് ആൻഡ് ഫിനിഷിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ആദ്യമൊക്കെ ഇറങ്ങേണ്ട രണ്ടാമതൊരു ബാച്ച് ഇറങ്ങിയപ്പോൾ ഏതറിൻ്റെ അകത്ത് കുറച്ച് ഫിറ്റ് ആൻഡ് ഫിനിഷ് പ്രശ്നം ഉണ്ടായിരുന്നില്ലേ?
ആ അതെ അതെ.
അതേപോലെ നമ്മുടെ ഫ്രണ്ടിലെ ഈ വൈസറൊക്കെ ഇളകിയിരിക്കണായിരുന്നു. അതൊക്കെ ഈ ഇവൻ കൊണ്ടുപോയിട്ടാണ് ടൈറ്റ് ചെയ്തത്.
റണ്ണിങ് വൈസ് വേറെ ഇഷ്യൂസ് ഒന്നും വേറെ ഇഷ്യൂസ് ഒന്നുമില്ല.
വണ്ടി വൈസ് അടിപൊളിയാണ്, നമ്മൾ അറിയ പോലും ഇല്ല വണ്ടി പോണത്.
ഈ മൊത്തത്തിൽ എങ്ങനെയുണ്ട് പ്രാക്ടിക്കാലിറ്റി? ഇപ്പോൾ നമ്മൾ ഫാമിലി ആയിട്ട് പോവാണെങ്കിൽ അതുപോലെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണ്?
ഫാമിലി ആയിട്ട് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, മറ്റേത് എടുക്കാനായിട്ട് എനിക്ക് മൈൻഡ് വരാറില്ല, സീരീസ് വൺ എടുക്കാൻ മൈൻഡ് വരാറില്ല. പക്ഷേ ഭാര്യക്ക് വാർപ്പ് മോഡോടുള്ള ചെറിയ അഡിക്ഷൻ കാരണം പുള്ളിക്കാരത്തി സീരീസ് വണ്ണാണ് പൊതുവെ പ്രിഫർ ചെയ്യണത്.
സീരീസ് ആണ്. അപ്പോൾ രണ്ടുപേരും ഹാപ്പി.
രണ്ടുപേരും ഹാപ്പി. ആയിക്കൂടെയുള്ള പ്രശ്നം ഞങ്ങളുടെ ആപ്പുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും അല്ല കയറിയേക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
ആ ഓ
അപ്പോൾ ഹേലോ എടുത്തിട്ടും എനിക്ക് മ്യൂസിക് കൺട്രോൾസ് ഒന്നും ഇതിൽ കിട്ടൂല, അല്ലെങ്കിൽ ഫോൺ വിളിക്കുമ്പോഴേക്കും അങ്ങനെ കണക്ട് ചെയ്യാനായിട്ട് കിട്ടണില്ല. ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
അത്രയൊക്കെയാണ് നമുക്ക് ചെറുതായിട്ടുള്ള ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ കീറി മുറിച്ച് നോക്കുമ്പോഴുള്ള ഇഷ്യൂസ് ആയിട്ട് വരുന്ന കാര്യങ്ങൾ.
ആ അങ്ങനെ പറയാനായിട്ടുള്ള ഇഷ്യൂസ് അങ്ങനെ മനസ്സിൽ വരണില്ല.
അപ്പോൾ നമ്മുടെ സ്ഥിരമായിട്ട് ഏതറിൽ പറഞ്ഞു വരാറുള്ള ചെളിയടി, ബെൽറ്റ് നോയ്സ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് എന്താണ് ഇതുവരെയുള്ള അനുഭവം?
ബെൽറ്റ് നോയ്സ് ഇതുവരെ വാങ്ങിച്ചിട്ട് ബെൽറ്റ് നോയ്സ് വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു മിക്കവാറും കവറിങ് ഒക്കെ ഉണ്ടായിരുന്ന സ്ഥിതിക്കായിരിക്കും. പിന്നെ ഒരു മാസം ഇത് പറഞ്ഞ പോലെ പോയിട്ട് രണ്ടാമത് റീവാമ്പ് ചെയ്തെടുത്തല്ലേ, അപ്പോൾ അതും കാരണമായിരിക്കും ചിലപ്പോൾ ബെൽറ്റ് നോയ്സ് ഒന്നുമില്ല. ചെളി അടിക്കാനായിട്ടുള്ള സ്ഥിതിഗതികൾ ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
മഴ വൈകിട്ടൊക്കെയാണ് പെയ്യണത്, അതുകൊണ്ട് ആ സമയത്തൊന്നും പുറത്തിറക്കേണ്ടി വന്നിട്ടില്ല. അതുകൊണ്ട് ഇപ്പം ഇത് വെച്ച് നോക്കിയിട്ട് പുറകിലോട്ട് ചെളി തെറിക്കണത്
ഓക്കെ, പറഞ്ഞു.
പുറകിലോട്ട് ചെളി തെറിക്കണത് ഇത്രയും ഭാഗത്ത് ചെറുതായിട്ട് അനങ്ങിയിട്ടുണ്ട്. പക്ഷെ നമ്പർ പ്ലേറ്റിലോട്ടൊന്നും കയറിയിട്ടില്ല.
അല്ല, അത് അവിടെ വരുന്നതൊന്നും പ്രശ്നമില്ല. നമ്മൾക്ക് പഴയ വണ്ടി പോലെ കറങ്ങി നമ്മളെ പുറത്തടിക്കോ തലക്കടിക്കോ എന്നൊക്കെയുള്ള
ആ കറങ്ങി അടിക്കൂല, കറങ്ങി അടിച്ച് കണ്ടിട്ടില്ല. ഇത്ര വെള്ളത്തിൽ കൂടിയൊക്കെ ഓടിച്ചിട്ടുണ്ട്, പക്ഷെ ഈ പറഞ്ഞ പോലെ ചെള്ള എല്ലായിടത്തോട്ടും തെറിക്കണത് കണ്ടിട്ടില്ല.
മറ്റേ കറങ്ങി തലയിലൊക്കെ അടിക്കുന്ന കേസ് അതൊന്നുമില്ല.
ആ ഫുള്ള് ബാക്ക് ഇങ്ങനെ അത് കണ്ടിട്ടില്ല.
ഇല്ല. അപ്പോൾ ഇനിയിപ്പോൾ വാറണ്ടി, ഇപ്പോൾ എനിക്ക് ഏതറിലെ ഏറ്റവും വലിയ നെഗറ്റീവായിട്ട് തോന്നുന്നത് വെഹിക്കിൾ വാറണ്ടിയാണ്.
വാ വാറണ്ടി
അതിന് ഇന്നും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടില്ല. Three year thirty thousand kilometre, അതിൽ നമുക്ക് ബെൽറ്റ് വരില്ല, ബെയറിങ് വരില്ല, തേയ്മാനമുള്ള സാധനങ്ങൾ വരില്ല.
ഇപ്പോൾ പുതിയ എന്തോ ഒരു അറിയിപ്പ് ഉണ്ടായിട്ടുണ്ട്, എയ്റ്റ് സെവൻറ്റി എന്നും പറഞ്ഞിട്ടാ.
ആണോ?
ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല.
ആ
ഇത് പഴയ വണ്ടികൾക്ക് ബാധകമാകുമോന്നും ഉറപ്പില്ല.
അപ്പോൾ എയ്റ്റ് ഇയർ
അത് എയ്റ്റ് ഇയേഴ്സ് സെവൻറ്റി തൗസൻഡ് അല്ല സെവൻറ്റി പെർസെൻറ്റേജും, മറ്റേ സെവൻറ്റി പെർസെൻറ്റേജ് ഫെയിൽ ലൈൻ, മറ്റേ ഫുള്ള് ബാറ്ററി തീർന്നില്ല, തീരേണ്ട ആവശ്യമില്ല.
സെവൻറ്റി പെർസെൻറ്റേജ് എന്ന് പറയുമ്പോൾ എന്താണ്? ആ ബാറ്ററിയുടെ ബാറ്ററി എനിക്ക് തോന്നുന്നു എയ്റ്റ് ഇയർ എയ്റ്റി തൗസൻഡ് എന്താണ്ട് ആക്കിയിട്ട് ആക്കിയിട്ടുണ്ട്.
അത് തന്നെ എന്തോ ആക്കിയിട്ടുണ്ട്.
വെഹിക്കിളിലേക്ക് വരുമ്പോഴത്തേക്കും
വൺ വെഹിക്കിൾ വാറണ്ടിയാണ് ഇപ്പോൾ ആ പഴ പഴയ പോലെ കുറവുള്ളത്.
ത്രീ ഇയർ തേർട്ടി തൗസൻഡ് തന്നെ. അത് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തേണ്ടല്ലേ ടു ബി ഓണസ്റ്റ്.
മെച്ചപ്പെടുത്തണം എന്നുള്ളൊരു ഇതുണ്ട് ശരിക്കും പറഞ്ഞാൽ. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇത് കഴിഞ്ഞിട്ട് പഴയ വണ്ടി വെച്ച് നോക്കുമ്പോഴേക്കും വേറെ വെയർ ആൻഡ് ടയർ അല്ലാതെ വേറെ ഒന്നും വന്നിട്ടില്ല. അതുകൊണ്ട് പറച്ചിൽ മാത്രമുണ്ട്. അവർക്ക് വേണമെങ്കിൽ പരസ്യം എന്നുള്ള രീതിയിൽ ചെയ്യാവുന്നതാണ്.
ആ ശരി.
അത് ഈ പറഞ്ഞ പോലെ ബിസിനസ് മോഡലിൽ എങ്ങനെ പോകുമെന്ന് അറിഞ്ഞൂടാ അവരുടെ, who knows.
അത് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ദേ അടുത്ത റിസ്ത പോകുന്നുണ്ട്.
ഡൊമിനിക്കേറ്ററാണല്ലോ.
അപ്പോൾ ഇനി നമ്മൾ ഏതറിനെ പറ്റിയിട്ട് പൊതുവെ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ വില കൂടുതലാണ്, മറ്റ് ബ്രാൻഡുകളെ വെച്ച് നോക്കുമ്പോൾ വാറണ്ടി കുറവാണ്, ഫീച്ചേഴ്സ് കുറവാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പോൾ ഈ കൊടുക്കുന്ന ഒരു വില ഏകദേശം ഒരു ലക്ഷത്തി എൺപത്തി സംതിങ് എന്ന് പറയുമ്പോൾ അത് വേർത്തായിട്ട് ശരിക്കും തോന്നുന്നുണ്ടോ?
ആക്ച്വലി ഞാനിത് വണ്ടി എടുത്തത് ഈ പറഞ്ഞ പോലെ വേർത്ത് നോക്കിയിട്ടല്ല, I mean value for money നോക്കിയിട്ടല്ല ശരിക്കും എടുത്തത്. ഏതറിൻ്റെ ആ ഒരു എക്സ്പീരിയൻസും പെർഫോമൻസും വെച്ചാണ് എടുത്തത്. വാല്യൂ ഫോർ മണി നോക്കുകയാണെങ്കിൽ ചിലപ്പോൾ വേറെ സ്കൂട്ടർ ആയിരിക്കും നല്ലത്. പക്ഷേ എനിക്ക്
നമുക്ക് ആ ഏതറിലാണ് ആ വിശ്വാസവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
വിശ്വാസത്തിനേലും കൂടുതൽ നമുക്ക് എക്സ്പീരിയൻസ് വെച്ചിട്ട് നമുക്ക്
ആ ഇതുവരെ വീട്ടിലെ മൂന്നാമത്തെ ഏതർ വാഹനമാണല്ലോ.
അത് തന്നെ വണ്ടി പെർഫോമ ചതിക്കൂല എന്നുള്ളൊരു സംഭവം ഉള്ളത് കാരണം എടുക്കണതാണ്.
വില വൈസ് നമ്മൾ അതൊന്നും മൈൻഡ് ആക്കാറില്ല അല്ലേ?
അത് തന്നെ.
So far on a scale of ten, ഇപ്പോൾ കംപ്ലൈൻറ്റുകളെല്ലാം നമ്മുടെ ഈ വോബ്ലിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു, അങ്ങനത്തെ കാര്യങ്ങൾ, ടച്ച് സ്ക്രീൻ, ഇതെല്ലാം കൺസിഡർ ചെയ്തിട്ട് ഔട്ട് ഓഫ് ടെൻ എത്ര കൊടുക്കും സ്കോർ?
വണ്ടിക്ക് വോബ്ലിംഗ് ഇഷ്യൂ ഉണ്ടായിരുന്നു, പാനൽ വരാൻ വൈകി, ടച്ച് സ്ക്രീൻ ഇല്ല, പിന്നെ ഈ പറഞ്ഞ പോലെ ബാക്കി അലത്ത് കൊലത്ത് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴേക്കും അതെല്ലാം കൂടി കൂട്ടി പറയുകയാണെങ്കിൽ സിക്സ് പോയിന്റ് ഫൈവ് ആ first ഇഷ്യൂസൊക്കെ വരുമ്പോഴേക്കും.
Six point five six point five.
പിന്നെ ഒരു ഡിലേ ഒക്കെ ഉണ്ടായിരുന്നു വാങ്ങിച്ചിട്ട്.
പിന്നെ ഈ വോബ്ലിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എല്ലാം ഫിക്സ് ആയി, വണ്ടി ഇപ്പോൾ വണ്ടി ഇപ്പോൾ റണ്ണിങ് കണ്ടീഷനിലൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു റേറ്റിംഗ് വെച്ചിട്ടാണെങ്കിൽ.
ടച്ച് സ്ക്രീൻ ഇല്ല, ആപ്പ് ലോഗിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ ബാക്കി ജനറലി വണ്ടിയുടെ ഒരു സംഭവം വെച്ച് നോക്കുമ്പോഴേക്കും eight point five.
ചെറിയ ചെറിയ issues. Eight point five. Recommend ചെയ്യുമോ ആർക്കെങ്കിലുമൊക്കെ?
ധൈര്യത്തോടെ എടുത്തു. ആ കാശിനുള്ള വേർത്തല്ല വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കൊടുത്തത് നല്ലൊരു സാധനം വാങ്ങിക്കണം എപ്പോഴും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പെർഫോമൻസും സ്പോ സംഭവങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഇത് റെക്കമെൻഡ് ചെയ്യുമോന്ന് വെച്ചാൽ
ഒരു നോർമൽ പെർഫോമൻസ്.
സിറ്റിയുടെ ഉള്ളിൽ കൂടി നമുക്ക് ചെയ്യാനായിട്ട് ഇത് ഓക്കെയാണ്. അങ്ങനത്തെ ഒരു ഒരു പെർഫോമൻസ് നമുക്ക് കിട്ടും. ഒരു സിറ്റി ബാഷിന് പറ്റിയ പറ്റിയൊരു സംഭവമാണ്. പക്ഷേ ശരിക്കിനുള്ള പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ വണ്ടി ഓടിച്ച് മിന്നിച്ചൊക്കെ പോണ ചീള് പിള്ളേർ വെച്ച് കഴിഞ്ഞാൽ ആ പിള്ളേർ കാറ്റഗറിയൊക്കെ ആണെങ്കിൽ എങ്ങനെ പോയാലും അപ്പെക്സ് തന്നെ എടുക്കണം. അപ്പെക്സ് കഴിഞ്ഞു പോയി.
അപ്പെക്സ്, ആ അപ്പെക്സ് നിർത്തിയല്ലേ?
ആ അപ്പെക്സ് കഴിഞ്ഞു പോയി, മിസ്ഡ് ഓപ്പർച്യൂണിറ്റി ആണ്.
ഓ
പക്ഷേ ഫോർ ഫിഫ്റ്റി എക്സ് തന്നെ പറയുള്ളൂ.
ഫോർ ഫിഫ്റ്റി എക്സ്. അപ്പോൾ പെർഫോമൻസ് വൈസ് ആണെങ്കിൽ ഫോർ ഫിഫ്റ്റി എക്സ് അതല്ല കുറച്ചുകൂടെ കംഫർട്ടും ഫാമിലിയൊക്കെ ആയിട്ടാണെങ്കിൽ
ക്രൂയിസും അങ്ങനത്തെ മൈൻഡൊക്കെ ആണെങ്കിൽ ജനറലി ഇപ്പോൾ ബിസിനസ്സസ് ഒക്കെ ഓടിക്കാനായിട്ട് ഇപ്പോൾ നമ്മൾ മറ്റേ ഹൈടെക്കുകാരൊക്കെ ഒരു ഇഷ്ടംപോലെ വണ്ടി ഇറക്കിയിട്ടുണ്ട്.
ആ ഹൈടെക് ലാബുകാരൊക്കെ
അപ്പോൾ അതുപോലത്തെ അങ്ങനത്തെ ഒരു ഇതൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒരു വീട്ടിലോട്ടുള്ള സംഭവങ്ങൾ അല്ലെങ്കിൽ ബിസിനസ് ബേസ് ആയിട്ടുള്ള സംഭവങ്ങളാണെങ്കിൽ ഇത് ഡെഫിനറ്റ്ലി വർത്താണ്.
വർത്താണ്.
എൻ്റെ ഒരു അമ്മാവനുണ്ടായിരുന്നു. പുള്ളി പറഞ്ഞ പോലെ ഒരു ടെസ്റ്റ് റൈഡിന് വന്നിട്ട് ജീവിതത്തിൽ ഇതുവരെ ഇങ്ങനത്തെ ഒരു വണ്ടി ഞാൻ ഓടിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കണ്ണീന്നൊക്കെ വെള്ളമൊക്കെ വന്ന് പോകണ്ടായിരുന്നു.
പിന്നെ നമുക്ക് പറയാനുള്ളത് ഹേലോ ചെറിയൊരു ബൈറ്റ് മതി, നമ്മളിപ്പോൾ കിട്ടിയിട്ട് അധികം ആയില്ല എന്ന് പറഞ്ഞു.
ഇല്ല ഇല്ല ഇല്ല,
ഓവർ പ്രൈസ്ഡ് അല്ലേ?
ഓവർ പ്രൈസ്ഡ് ആണ്.
ആണ് അല്ലേ? എങ്ങനെയുണ്ട് സംഭവം?
കംഫർട്ട് വൈസ് എനിക്ക് ഇപ്പം മീഡിയം സാധാരണ വാങ്ങിക്കാറുണ്ട് ഹെൽമെറ്റ്. പക്ഷേ ഇത് കുറച്ചുകൂടി ടൈറ്റാണ്. ഇപ്പോൾ ഒന്ന് ഫേസിൽ ഫിറ്റായി പറഞ്ഞതേ ഉള്ളൂ. സാധാരണ ഈ സമയമാകുമ്പോഴേക്കും ജനറലി ഫിറ്റ് ആവേണ്ടതാണ്. എന്നാലും ടൈറ്റ്നെസ് ഉണ്ട്. ടൈറ്റ്നെസ് ഒരു സേഫ്റ്റി ഇതായിട്ട് ഇരിക്കണം. വെച്ച് കഴിഞ്ഞാൽ മുഖം സേഫ് ആയിട്ട് ഇരിക്കണം എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്.
സേഫായിട്ട്?
ഇങ്ങനെ ആട്ടമില്ല.
ഇല്ല ഇല്ല.
പിന്നെ ഈ പറഞ്ഞ പോലെ മ്യൂസിക് ക്വാളിറ്റിയൊക്കെ നല്ല രസമാണ് കേൾക്കാനായിട്ട്.
അത് പിന്നെ ഹർമൻ കാർഡോണൊക്കെ ആവുമ്പോ
ഹാർമൻ കാണുന്ന വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അത് തോന്നും ശരിക്കും.
ആ ശരിക്കും നല്ല
പിന്നെ ബ്ലൂടൂത്ത് ഇഷ്യൂസ് ഉണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പും ഇതൊക്കെ ആയിട്ട് സിങ്ക്, ആപ്പിൻ്റെ അകത്താണ് കുറച്ച് കൺട്രോൾസ് ഉള്ളത്.
കൺട്രോൾസ് കാര്യം.
ബേസ് ബേസ് ബൂസ്റ്റും നോർമലൊക്കെ വരുന്നത്, അതിനൊരു ചെറിയ സിങ്ക് ഇഷ്യൂ ഉണ്ട്. പിന്നെ ബ്ലൂടൂത്ത് സ്റ്റാക്ക്, ഇപ്പോൾ ഇത് എൻ്റെ വണ്ടിയല്ല, ഭാര്യയുടെ പേരിലുള്ള വണ്ടിയായത് കാരണം എനിക്ക് കൺട്രോൾസ് ഇതിൻ്റെ അകത്ത് കിട്ടൂല. സീരീസ് വണ്ണിലും ഈ പറഞ്ഞ പോലെ എനിക്കെന്തോ ബഗ് ഉണ്ട്, അത് കാരണം അതിലും നേരിട്ട് കൺട്രോൾസ് കിട്ടണില്ല. സോ അങ്ങനെ എന്തോ ഒരു ഇഷ്യൂ ഉണ്ട് അതിന്, അതും ശരിയായി വരണം.
ഓഡിയോ ക്വാളിറ്റി വൈസ് ഒക്കെ അടിപൊളിയാണ്.
ഓഡിയോ ക്വാളിറ്റി വൈസ് ശരിയാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വീട്ടിലിട്ട് ഈ സാധനം വെറുതെ ഇട്ട് ഇങ്ങനെ ഇരുന്ന് കേൾക്കാൻ നല്ല രസമാണ് ശരിക്കും പറഞ്ഞ്, നല്ല രസമാണ്. പിങ്ക് ഫ്ലോയിഡൊക്കെ ഇരുന്ന് കേൾക്കുമ്പോഴേ ഇങ്ങനെ ഇങ്ങനെ പോകും തലയുടെ ഉള്ളിൽ കൂടി.
ആ അതൊക്കെ സോ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ് ഹർമൻ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും. ഇത് എത്ര ഡ്യൂറബിൾ ആണ് അതാണ് അറിയേണ്ടത്. ഇപ്പൊ ഞാനൊക്കെ ഹെൽമെറ്റ് എടുത്തു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ നിന്നൊക്കെ ഹെൽമെറ്റ് ഇടയ്ക്കൊക്കെ താഴെ വീഴണാണ്, ചിലക്കും.
ഇവിടെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഇതിപ്പോൾ റബ്ബർ ബീഡിങ് ചെറുതായിട്ട് പൊളിഞ്ഞു പോകുന്നുണ്ട്.
അത്
ഇത് കണ്ട, ഇപ്പൊ ഞാൻ നോക്കിയപ്പോൾ കണ്ടതാണ്.
ആ ശരിയാണ് ശരിയാണ്.
നീ വേണമെങ്കിൽ സൂം എടുത്ത് കാണിച്ചോ.
ആ ശരി, കാണിക്കാം, അത് കുഴപ്പമില്ല. ആ അപ്പൊ ഫിനിഷിന്റെ അത് എന്തുകൊണ്ടായിരിക്കും അത് നമ്മുടെ ഭാഗത്തുനിന്ന് വന്നാൽ എന്തെങ്കിലും ഫിസിക്കൽ
ഇവിടെ ഒരു റബ്ബർ ബീഡിങ് പൊളിഞ്ഞിട്ട് ഇല്ല, ഇതിപ്പോ എനിക്ക് തോന്നുന്നത് ഈ റബ്ബർ ബീഡിങ് ഇങ്ങനെ അമങ്ങിയിരുന്നിട്ട് അത് തന്നെ ഇവിടെ നോക്കിയത് കണ്ടോ, റബ്ബർ ബീഡിങ് അമങ്ങിയിരുന്നിട്ട് പൊളിഞ്ഞു പോന്നേക്കാണ് ഈ കാണുന്നത് ഇതിങ്ങനെ.
പശ പശ പോലെ വിട്ടു പോണാണ്. ആ ശരി.
അപ്പൊ ആ പെയിന്റ് കൂടെ പോന്നേക്കാണ്.
വാറണ്ടി വാറണ്ടി എത്ര ആളുണ്ട് ഇപ്പം?
വാറണ്ടി ഒരു വർഷമാണെന്ന് തോന്നണം.
അപ്പോൾ പെട്ടെന്ന് അത് ശരിയാക്കിക്കുക അല്ലേ?
ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കണത്.
അപ്പോൾ ഇത് എത്ര ഡ്യൂറബിൾ ആണ് അതാണ് എൻ്റെ ക്വസ്റ്റ്യൻ. നമ്മൾ നമ്മുടെ ഇന്നത്തെ താഴെ വീഴും, നമുക്ക് മഴ മഴ എന്തായാലും കൊള്ളും, നമ്മളിത് ഇടയ്ക്കെടുത്ത് വാഷ് ചെയ്യേണ്ടി വരും. നമുക്ക് എന്തായാലും ഇത് ഇവിടെ വെച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, അത് വേറെ കാര്യം.
പുറത്ത് വെച്ചിട്ടും പോകാൻ പറ്റില്ല. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ നെഞ്ചുവേദന എടുക്കും.
പോണിടത്തെല്ലാം നമ്മൾ ചുമന്നുകൊണ്ട് അല്ലെങ്കിൽ അതിനകത്ത് ഇരിക്കില്ലേ?
ഇതിൻ്റെ അകത്തിരിക്കും, ഇതിൻ്റെ അകത്ത് കറക്റ്റ് ഇരിക്കും. സീരീസ് വണ്ണിൻ്റെ ഉള്ളിലും പക്ക ഫിറ്റാണ്. വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമ്മൾ അമക്കി ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കണ പോലത്തെ ഒരു ഫിറ്റാണ്.
ആ മഴയൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. I P I P rating കാര്യങ്ങളെല്ലാം അതിനകത്ത് ഉണ്ടാവും.
മഴ പ്രശ്നവുമില്ല, കാരണം ഓടിച്ച് നോക്കിയിട്ടുണ്ട്.
പക്ഷെ ഇത് നമ്മളീ പറയുന്ന പോലെ ഈ താഴെയൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് എത്രത്തോളം ലാസ്റ്റിംഗ് ആണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
കുറച്ച് ഹ്യൂമിഡാണ്, ചൂട് നന്നായിട്ട് അടിക്കും. അത് ഒരു ഐഡിയ ഇല്ല, വീണ് കഴിയുമ്പോഴേ അറിയുള്ളൂ.
കാരണം ഇത് ഇത് ഊരിയെടുക്കാൻ പറ്റുന്ന മോഡ്യൂളാണ് ഇത്.
ആ ഒരല്ലല്ല ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, ഒരു പ്രാവശ്യം ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഊരി എടുക്കാൻ പറ്റുമെന്ന് തോന്നുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ പ്ലഗിന്നാണ്, ഫുള്ളി വാഷബിളാണ്.
ഓ ഇല്ല, അപ്പം നമ്മൾ വാഷബിൾ ആണെല്ലാം. പാഡിങ്സ് എല്ലാം പാഡിങ്സ് എല്ലാം ഊരിയിട്ട് നമുക്ക് വാഷ് ചെയ്യാം.
പാഡ്സ് ഊരാൻ പറ്റും,
അത്യാവശ്യം വെയിറ്റ് ക്വാളിറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട്, ഓഡിയോ ക്വാളിറ്റി എല്ലാം കിടിലാണ്.
എല്ലാം ഉണ്ട്. ഈ മറ്റേ ഇ സി ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ, ഡോട്ട് റേറ്റിംഗ് ആണെന്ന് മാത്രമേ ഉള്ളൂ.
ഓ ഡോട്ട് റേറ്റിംഗ് ആ I S I ഉണ്ടല്ലോ, അപ്പോൾ ഇവിടെ യൂസ് ചെയ്യണതിന് പ്രശ്നമൊന്നുമില്ല.
ഇത്രയും വില കൊടുത്തിട്ട് ഡോട്ടാണ് കിട്ടിയേക്കണമെന്നുള്ള ആ
അപ്പോൾ സംഭവം ക്വാളിറ്റി ഇൻ the sense ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ റബ്ബർ ബീഡിങ് വിട്ടു വന്നത് ഒരു പ്രശ്നമാണ്.
ലീഗലാണ്.
പക്ഷെ വൈറ്റ് പെട്ടെന്ന് മുഷിയണുണ്ടല്ലേ,
നന്നായിട്ട് മുഷിഞ്ഞ്. ഇപ്പൊ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇങ്ങോട്ട് വരുമ്പോൾ സോപ്പിട്ട് കഴുകിയിട്ടുള്ള ബാക്കിയാണ്. വെച്ചാൽ ഓടിച്ചിട്ടൊന്ന് പെട്ടെന്ന് കഴുകിയിട്ട് കൊണ്ടുവന്നതാണ് ആ കാണുന്നത്.
രസമുണ്ട് കാണാനൊക്കെ ആയിട്ട്. കുറച്ച് കുറച്ചൊരു ബൾക്കി ഒരു പുറമേ പുറത്തൂടെ വന്നാണ് പറഞ്ഞാൽ കുറച്ചൊരു ബൾക്കി ഫീലൊക്കെ ഉണ്ട്.
ചൊവ്വേന്ന് ഇറങ്ങിയ പോലത്തെ ഒരു സാധനമാണ്. എനിക്ക് മീഡിയം ഭയങ്കര ടൈറ്റായിട്ട് തോന്നി ശരിക്കും പറഞ്ഞാൽ.
ഓ ഇത് എനിക്ക് തോന്നണം മറ്റേ നിങ്ങൾ ബാംഗ്ലൂർ പോയപ്പോൾ നിങ്ങൾക്ക് ഡിസ്കൗണ്ടഡ് റേറ്റിൽ എത്ര രൂപക്കാണ് കിട്ടിയത്?
ഡിസ്കൗണ്ടിൽ കിട്ടിയതാണ്. ഇപ്പോൾ ഉള്ള വില വെച്ച് നോക്കുമ്പോഴേക്കും
Seven തൗസൻഡോ
Three thousand five hundred two thousand five hundred കുറവ് അല്ലേ? നയൻ ടെൻ തൗസൻഡിൽ നിന്ന് സിക്സ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്, അപ്പോൾ ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് കുറവിന് കിട്ടി.
ഒരു six thousand five hundred ആ ഒരു പ്രൈസിനാണെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് മാനേജ് മാനേജബിൾ ആണ്.
six thousand five ഹൺഡ്രഡിന് കിട്ടി. കുഴപ്പമില്ലെന്ന് പറയാം. ഈ ഈ സാധനം ഉള്ളത് കാരണം കുഴപ്പമില്ലെന്ന് പറയാം, കേട്ടിരിക്കാം.
അത് തന്നെ. പിന്നെ ഇപ്പോഴത്തെ എനിക്ക് തോന്നണ ഇവർ ഇറക്കി കഴിഞ്ഞിട്ട് ഇത് അത്ര ഒരു റെസ്പോൺസ് അവർക്ക് കിട്ടാത്ത കാരണം എനിക്ക് തോന്നണ ഇപ്പോൾ ടെൻ തൗസൻഡിന് എന്തോ അവൈലബിൾ ആണ്.
നയൻ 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 ആക്കിയിട്ടുണ്ട്.
പക്ഷേ അതൊരു മാക്സിമം പോയാൽ ഞാൻ പറയുകയാണെങ്കിൽ ഒരു സിക്സ് കെ അതിന് മേലേക്കൊക്കെ
സിക്സ് കെ ശരിക്കും പറഞ്ഞാൽ പ്രീമിയം ആയതുകൊണ്ടാണ് സിക്സ് കെ.
ആ
ശരിക്കും വേണമെങ്കിൽ കുറച്ചും കൂടി കുറച്ച് പിടിക്കാം.
ഒരു three K three point five four K ആ ഒരു four four point five K five range, ആ റേഞ്ചിലാണെങ്കിൽ പിന്നെ ആളുകൾ എടുക്കും.
three three ഇച്ചിരി കൊ- കുറവാണ്. കാരണം മറ്റേ ഹെഡ് ഫോക്സിൻ്റെ ഒക്കെ helmet five five റേഞ്ചിൽ ഒരു എടുക്കും.
പക്ഷെ ഇതൊരു ടെൻ കെ റേഞ്ച് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ആക്ച്വലി വർത്തല്ല. പിന്നെ ഈ മ്യൂസിക് വണ്ടി ഓടിക്കുമ്പോൾ മ്യൂസിക് എൻജോയ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റും.
ആ, ആ എനിക്ക് എനിക്കതും താല്പര്യമില്ല. കാരണം ഞാൻ ഈ പറഞ്ഞ പോലെ ഏർ, ഏർ, എൻ്റെ ഫോക്കസ് പോകും. ഞാനതുകൊണ്ട് കോൾസും എടുക്കാറില്ല, മ്യൂസിക്കും കേൾക്കാറില്ല റൈഡ് ചെയ്യുമ്പോൾ.
മ്യൂസിക് എടുക്കാറ്. അപ്പൊ ഇതെപ്പോഴും യൂസ് ചെയ്യാറ്?
ആ അത് ചില കേസുകളിലൊക്കെ യൂസ് ചെയ്യും, വീട്ടിലിരുന്ന് കേൾക്കാനൊക്കെ യൂസ് ചെയ്യും.
ആ ശരി. അപ്പൊ ഇതൊക്കെയാണ് Ather Rizta ഒരു വിശേഷങ്ങൾ കാര്യങ്ങൾ. Ather Rizta മാത്രമല്ല, വീട്ടിലുള്ള ഈതറിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു, Ather Rizta കാര്യം പറഞ്ഞു, ഹേലോയുടെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോഫാർ നമ്മൾ പറഞ്ഞ പോലെ സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
അതെ, ഈ ഇതിൻ്റെ ഒരു മുമ്പിലൊരു നോസ് കവർ ഉണ്ട്, ഇത് കണ്ട. അത് കാരണം ഡാഷ്ബോർഡ് കറക്റ്റായിട്ട് കാണാൻ പറ്റില്ല, നമ്മൾ ഇങ്ങനെ കുനിഞ്ഞു നോക്കണം.
ഓ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടല്ലേ.
ഇങ്ങനെ ഈ കറക്റ്റായിട്ട് ഇവിടെ വന്ന് മൂടി നിൽക്കും.
Okay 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 so far satisfied ആണ്, റെക്കമെൻഡ് ചെയ്യും എന്നൊക്കെ എല്ലാം എല്ലാം പറഞ്ഞു.
ആ ഹേലോ ഇവരാ പ്രൊട്ടക്ഷൻ വെച്ചേക്കണ കാരണം അതിൻ്റെ ഒരു പ്രശ്നങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഹേലോ അല്ല, നമ്മൾ വണ്ടി
ഹെ- ആ ഓക്കെ, വണ്ടി വണ്ടി റെക്കമെൻഡഡ് ആണ്.
റെക്കമെൻഡഡ് ആണ്.
നിങ്ങൾക്ക് കുറച്ചും കൂടി കാശ് കൊടുത്ത് വണ്ടി വാങ്ങിക്കാൻ പറ്റുമെങ്കിൽ ഇത് എടുക്കണത് നല്ലത്, ആര് ആരായാലും.
എന്തെടുക്കണം ഇതിന് എനിക്ക് തോന്നണ മൂന്നാല് വേരിയന്റുകൾ ഉണ്ടെന്ന് തോന്നണം അല്ലേ?
ഉം.
ഈ ഫീച്ചറുകളൊക്കെ കുറഞ്ഞിട്ടുള്ളത്, റേഞ്ച് കുറഞ്ഞിട്ടുള്ള ടു പോയിന്റ് നയൻ്റെ.
അതെ അതെ, മറ്റേ എസ് വേരിയന്റ് ഉണ്ട്, മറ്റേ true view screen L E D L C D screen പോലെ.
ഇതിപ്പോ ടച്ച് ഇല്ലാത്ത സ്ഥിതിക്ക് അത് പോരെ.
അത് മതി ശരിക്കും പറഞ്ഞ.
പിന്നെ ആ സോഫ്റ്റ്വെയർ റിലേറ്റഡ് ഇഷ്യൂസ് ഒക്കെ എന്തായാലും ഉണ്ടാവും അതൊക്കെ.
മാപ്പിനൊക്കെ ചെറിയ ഇഷ്യൂസ് ഉണ്ട്, ആ പറഞ്ഞ കുറച്ച് മുമ്പ് പറഞ്ഞതുപോലെ മാറാം മാറും സാധനം. ഹാർഡ്വെയർ പക്കയാണ്.
പിന്നെ നമ്മൾ പറയാൻ പറ്റുമോ ഹെഡ്ലൈറ്റ് വിസിബിലിറ്റി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
ഹെഡ്ലൈറ്റ് വാങ്ങിച്ച സമയത്ത് ഹെഡ്ലൈറ്റ് കുറച്ച് അടിയിലോട്ടായിരുന്നു.
ആ
ജനറലി എനിക്ക് തോന്നുന്നു എല്ലാ വണ്ടിയിലും കുറച്ച് അടിയിലോട്ടാണ്.
നമ്മൾ എൻ്റെയൊക്കെ ആദ്യം വന്ന് കിട്ടിയപ്പോൾ മേലിലോട്ടായിരുന്നു, തെങ്ങിൻ്റെ മേളിലോട്ടായിരുന്നു.
ആ തെങ്ങിലോട്ട് അടിക്കണതായിരുന്നു.
ഇപ്പം അത്
ഈ ഈ സാധനം എനിക്ക് രണ്ട് വണ്ടിയും കിട്ടിയപ്പോഴും അടിയിലോട്ടാണ്. അത് ഇപ്പൊ കറക്റ്റ് ചെയ്തിട്ട് ഒരുമാതിരി ആക്കിയിട്ടുണ്ട്.
അടിയിലോട്ട് ഓക്കെയാണ്, ഓക്കെ ആണല്ലേ. സർവീസ് നമ്മുടെ നോർമൽ വരുന്ന പോലെ ഫൈവ് തൗസൻഡ് ഒക്കെ തന്നെയല്ലേ?
ഫൈവ് തൗസൻഡ് ഉണ്ട്, വലിയ വ്യത്യാസമൊന്നുമില്ല.
ഫസ്റ്റ് സർവീസ് ആവാറായിട്ടില്ല.
ഇല്ല.
അതിനൊക്കെ ഇപ്പോൾ ഏകദേശം എല്ലാത്തിനും ഒരേ ഒരു റേറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ആ ഇപ്പൊ പിന്നെ റേറ്റ് കുറച്ചൊക്കെ കുറച്ചെന്ന് പറയണ്ടായിരുന്നു.
ആ കുറേ കുറച്ചിട്ടുണ്ട്. ഇപ്പോൾ ബെൽറ്റിൻ്റെ റേറ്റ് ത്രീ തൗസൻഡ് സംതിങ് ഒക്കെ ഉണ്ടായിരുന്നു, ടു തൗസൻഡിലേക്ക് അവർ കൊണ്ടുവന്നു.
ഉം, ഉം.
ബ്രേക്ക് പാഡ്സ് കൊണ്ടുവന്നു. അതിൽ ബ്രേക്ക് പാഡ്സ് പഴയ അത്ര ക്വാളിറ്റി ഇല്ല എന്നൊക്കെ കേൾക്കുന്നു, ബെൽറ്റിലും കേൾക്കുന്നുണ്ട്.
എന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്.
നമുക്ക് അത് എക്സാക്ട്ലി
ബെൽറ്റ് അവർ സീരീസ് വൺ മറ്റേ ജെൻ ടുവിന്റെ കാലത്തുള്ള ബെൽറ്റില്ല, നമ്മുടെയൊക്കെ വണ്ടിയുടെ കാലത്തുള്ള ബെൽറ്റിലോട്ട് മാറ്റി.
അതാണ് കൊണ്ടുവന്നേക്കണല്ലേ. ഞാനിപ്പോൾ വാറണ്ടി ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ കഴിഞ്ഞ തവണ ബ്രേക്ക് പാഡൊക്കെ പുറത്തുനിന്ന് മാറ്റിയത്.
ആ
ബജാജിൽ പോയി പൾസർ ടു ട്വൻറ്റി ഉണ്ട്, എനിക്കൊരു ബ്രേക്ക് പാഡ് വേണം. അവരെൻ്റെ അടുത്ത് ചോദിച്ചു, ഏത് ഏത് ഇയറിലെ ടു ട്വൻറ്റിയാണ്?
ആ രണ്ടായിരത്തി ആയിരത്തി
അത് ഞാൻ ഞാൻ എൻ്റെ അല്ല കൂട്ടുകാരനെ ഞാൻ ചോദിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞ് ഞാൻ ആ സീരിയൽ നമ്പറൊക്കെ കാണിച്ചിട്ട് ഹീറോന്നും ബജാജിൽ നിന്നൊക്കെ വാങ്ങിച്ച് ബ്രേക്ക് പാഡ് കാര്യങ്ങൾ കാര്യം ലോക്കലായിട്ട് മാറ്റിയപ്പോൾ കുറച്ച് വില കുറവിലിട്ട്.
ആ എന്നിട്ട് ലോക്കലായിട്ട് മാറ്റിയല്ലേ. ഈ പറഞ്ഞ പോലെ ഈ സംഭവം ഞാൻ ഈ പറഞ്ഞ പോലെ സീരീസ് വണ്ണും ഒരു മെയിൻ്റനൻസ് ഇപ്പോൾ പുറത്ത് കൊടുത്ത് ചെയ്തു. ഞാൻ പറഞ്ഞില്ല, ആ കൂട്ടുകാരൻ അവൻ അവൻ വന്ന് കൊണ്ടുപോയി ചെയ്തപ്പോഴേക്കും പക്കേ വണ്ടി നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്.
ആ ഹാ അല്ല, വണ്ടിയുടെ ബാറ്ററി ഒഴികെയുള്ളതിൽ വാറണ്ടി തേർട്ടി തൗസൻഡ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാറ്ററിയുടെ കാര്യം മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി.
എല്ലാ സാധനവും നമുക്ക്.
നമ്മൾ അതിലൊന്നും പണിയാതിരുന്ന ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്യാമല്ലോ, ബ്രേക്ക് പാഡ്, ബെയറിങ് കാര്യങ്ങൾ, ബെൽറ്റ് അങ്ങനത്തെയൊക്കെ.
അതെ അതെ അതെ, ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇത്രയൊക്കെയാണ് ആഡ്രിൻ്റെ ഇത് റിസ്റ്റയുടെ വിശേഷങ്ങൾ. സത്യം ചുരുക്കി ശരിക്കും പറഞ്ഞാൽ മൂന്ന് മാസമൊക്കെ ആയെങ്കിലും ഒരു മാസം മൊത്തം കട്ടപ്പുറത്തിരുന്നത് കാരണം ഒരു ആയിരം രണ്ട് രണ്ട് മാസം ആയിട്ടുള്ളൂ.
രണ്ട് മാസത്തെ റിവ്യൂ ആണ്.
പക്ഷെ കുറേ നാൾ മുമ്പ് വാങ്ങിച്ചൊരു ഫീലാണ് നമുക്ക് വരുന്നത്.
അത് തന്നെ, ആ പുതുമ പെട്ടെന്ന് പോയി.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്ന് പറയാനുള്ളതല്ലേ. അപ്പോൾ നിങ്ങൾ Ather Rizta എടുക്കാൻ താല്പര്യമുള്ളതാണ്, അല്ലെങ്കിൽ ഏതറോ ഐ ക്യൂബോ ഓലയോ ഏത് വണ്ടിയാണെങ്കിലും നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മളെ ഇൻസ്റ്റാഗ്രാമിലൂടെയോ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ കോൺടാക്ട് ചെയ്യാം. നമുക്കിതുപോലെ ഒരുപാട് സുഹൃത്തുക്കളെ പരിചയമുണ്ട്, എല്ലാ വാഹനങ്ങളും യൂസ് ചെയ്യുന്ന ആളുകൾ, അതിൻ്റെ ബുദ്ധിമുട്ട് ഫേസ് ചെയ്യുന്ന ആളുകൾ എല്ലാവരും നമുക്ക് പരിചയമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും റെക്കമെൻഡേഷൻസ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ അത് നമുക്ക് ചെയ്തു തരാൻ സാധിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ബൈ.